അങ്ങനെ രാഹുൽ ഗാന്ധിക്കടക്കം എട്ടിന്റെ പണിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിരിക്കുന്നത്. മറുഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒട്ടനവധി കോൺഗ്രസ് നേതാക്കളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അക്കൂട്ടത്തിൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്ന, അധ്യക്ഷ രംഗത്ത് വന്നിരിക്കുന്ന ഒരു കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ട്. കാസർഗോഡ് മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷയായ മിനി ചന്ദ്രനാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അതും രണ്ട് കൈയും കൂട്ടിയിടിച്ചാൽ മാത്രമേ ശബ്ദമുണ്ടാവൂ എന്നാണ്. രാഹുലിനെ മാത്രം കുറ്റപ്പെടുത്തേണ്ടതില്ല, യുവതിയുടെ ഭാഗത്തും തെറ്റുണ്ടാകും എന്നുള്ള സൂചനകളാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഒരാളെ മാത്രം ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഇപ്പോഴത്തെ വിഷയം ആരോപണം എന്ന് തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലുള്ളത്. എന്തെങ്കിലും വസ്തുത ഉണ്ടെങ്കിൽ നേതൃത്വം എടുക്കുന്ന തീരുമാനം എന്താണോ അത് തന്നെയാണ് കാസർകോട്ടെ മഹിളാ കോൺഗ്രസിൻ്റെയും തീരുമാനമെന്നും മിനി ചന്ദ്രൻ പറയുന്നുണ്ട്. ഇതുവരെയും ആരും പരാതി കൊടുത്തിട്ടില്ല, രേഖാമൂലം ആരും സമീപിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങളും വാലും തലയുമില്ലാത്ത ആരോപണങ്ങളും ചില സ്ക്രീൻഷോട്ടുകളും കോൾ റെക്കോർഡിങ്ങുകളും മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ അവർ രേഖാമൂലം ഒരു പരാതിയുമായി മുന്നോട്ട് വരട്ടെ. സ്ത്രീകൾക്ക് അങ്ങനെ ഒരു അതിക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് അപലപനീയമാണ്. ഒരു ഭാഗം മാത്രമായിട്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല. രണ്ട് കൈയും കൂട്ടിയടിച്ചാൽ മാത്രമേ ശബ്ദം കേൾക്കൂ എന്നാണ് പറയുന്നത്. ഒരാരോപണം മാത്രമായി ഇത് നിലനിൽക്കുന്നിടത്തോളം കാലം നേതൃത്വത്തിൻ്റെ തീരുമാനം എന്താണോ അതനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. അനീതിക്കെതിരെ എന്നും ശബ്ദമുയർത്താനായി കോൺഗ്രസ് തയ്യാറാണെന്നും പക്ഷേ ആ രീതിയിൽ തന്നെ ആയിരിക്കും പ്രവർത്തിക്കുക എന്നുകൂടി, ആ രീതിയിൽ കോൺഗ്രസിൻ്റെ പ്രതികരണമുണ്ടാകുമെന്നും മിനി ചന്ദ്രൻ പറയുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്ത് വെച്ച് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള വലിയൊരു ആയുധം തന്നെയാണ് ദേശീയ തലത്തിൽ BJP ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു നേരം മുൻപായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് എങ്ങനെയാണോ രാഹുൽ ഗാന്ധിയെ ആക്രമിച്ചത് അതുപോലുള്ള ഒരു ഏറ്റുമുട്ടൽ തനിക്ക് നേരെയും അതിക്രമം ഉണ്ടാകുന്നു എന്ന സ്വരം വരുന്ന രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ മറ്റൊരു കോൺഗ്രസ് നേതാവിനെതിരെ കൂടി, MLA-ക്കെതിരെ കൂടി ലൈംഗിക ആരോപണം ഉയർന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് BJP അവരുടെ ഒഫീഷ്യൽ എക്സ് പേജിലൂടെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കൊപ്പമുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പഴയ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഈ പ്രചാരണം കൊഴുപ്പിക്കുന്നത്. രാഹുൽ ആൻഡ് രാഹുൽ എന്ന തലക്കെട്ടാണ് ഈ ചിത്രത്തിന് കൊടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ അടുത്ത അനുയായിയും കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും MLA-യുമായ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചിത്രം പങ്കുവെക്കുന്നത്. മാങ്കൂട്ടത്തിലെ രാജി ആവശ്യം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് രാഹുലിന് പറയാനുള്ളത് കേൾക്കണമെന്നുള്ള ആവശ്യം അദ്ദേഹം മാധ്യമങ്ങളിലൂടെ തന്നെ പറഞ്ഞിരിക്കുന്നത്. തന്നെ കല്ലെറിയും മുൻപ് തനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കുക, ആ ഒരു ക്ഷമയെങ്കിലും നിങ്ങൾക്കുണ്ടാവുക എന്നുള്ള സൂചന രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിട്ടുണ്ട്. എന്തായിരുന്നാലും കോൺഗ്രസ് നേതൃത്വവും അത്തരത്തിൽ കേട്ടതിന് ശേഷം ഒരു നിലപാടെടുക്കുമെന്ന് വേണം കരുതാൻ. തനിക്ക് വിശദീകരിക്കാനുണ്ടെന്ന് പാർട്ടിയെ മാങ്കൂട്ടത്തിൽ അറിയിച്ചിട്ടുണ്ട്. രാഹുലിനെ കൂടി കേട്ട് രാജിയിലുള്ള അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടായില്ല. നീണ്ട ചർച്ചകൾ വേണ്ടിവരുമെന്ന് കോൺഗ്രസ് നേതൃത്വം തന്നെ പറയുന്നു.
കടുത്ത ആരോപണങ്ങൾക്ക് പിറകെ നേതാക്കൾ രാജ്യസൂചന കൊടുക്കുമ്പോൾ രാജിയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും. തന്നെ കൊടുക്കാനുള്ള ഒരു ആസൂത്രിത ശ്രമം നടക്കുന്നുണ്ട്. അത് സ്ഥാപിച്ചെടുക്കാനായി രാഹുൽ പല തെളിവുകളും മുന്നോട്ട് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ ആദ്യ പടിയെന്നോണം ആരോപണം ഉന്നയിച്ച ട്രാൻസ്ജെൻഡർ അവന്തികയെ ഈ മാസം 1-ാം തീയതി അയച്ച ചാറ്റ് അടക്കം ശബ്ദരേഖകളടക്കം പുറത്തുവിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തിയത്. അവന്തിക ആരോപണം ഉന്നയിക്കും മുന്നേ തന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒരു മാധ്യമപ്രവർത്തകൻ വിളിച്ച ശബ്ദരേഖ അയച്ചു തന്നു. കൊടുക്കാൻ ശ്രമമെന്ന് തന്നോട് മുന്നറിയിപ്പ് നൽകിയെന്നും രാഹുൽ പറയുന്നുണ്ട്. രാഹുൽ തന്നോട് മോശമായി പെരുമാറിയിട്ടില്ല, നല്ലൊരു സുഹൃത്താണെന്നതുൾപ്പെടെ മാധ്യമപ്രവർത്തകനോട് അവന്തിക പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് തിരിച്ചു വന്നത്? അവന്തികയാണ് തനിക്ക് ഈ ശബ്ദരേഖ തന്നെ അയച്ചു തന്നതെന്നും രാഹുൽ പറയുന്നു. പാലക്കാടിൻ്റെ MLA-യും തൻ്റെ സുഹൃത്തുമായിട്ടുള്ള രാഹുലുമായി ബന്ധപ്പെടുത്തി ഇത്തരമൊരു കാര്യം പറയുന്നത് മോശമാണെന്ന് അവന്തിക തന്നെ പറയുന്നതായി രാഹുൽ പുറത്തുവിട്ട ശബ്ദരേഖയിൽ കേൾക്കാൻ കഴിയുന്നുണ്ട്. മാധ്യമങ്ങളെ കാണുന്നത് രാജിപ്രഖ്യാപനത്തിനായിട്ടാണെന്നുള്ള സൂചന നേരത്തെ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമെന്ന ഒരു പ്രതീക്ഷ പലരും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ചും പ്രമുഖ നേതാക്കളൊക്കെ തന്നെ കൈയൊഴിഞ്ഞ ഈ സാഹചര്യത്തിൽ. എന്നാൽ മറ്റാരോപണങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാതെ ഈ ഒരു വിഷയം മാത്രം പ്രതിപാദിച്ചുകൊണ്ട് തനിക്ക് ഇനിയും നിരവധി കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു വെച്ച് ഘട്ടം ഘട്ടമായി നാളെ മുതലത് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ പത്രസമ്മേളനം അവസാനിപ്പിച്ചു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കൂടുതൽ മറുപടി നൽകിയില്ല. ചോദ്യങ്ങൾ അവസാനിക്കും മുന്നേ തന്നെ രാഹുൽ മടങ്ങുകയായിരുന്നു. പ്രവർത്തകർക്ക് താൻ കാരണം തലകുനിക്കേണ്ടി വരില്ല എന്നുള്ളൊരു കാര്യമാണ് രാഹുൽ ഇക്കൂട്ടത്തിൽ പറഞ്ഞു വെച്ചത്.